നമസ്കാരം. മരണത്തെപ്പോലും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക അവബോധം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മൺമറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമായിരുന്നു ഇന്നലെ. രാഷ്ട്രീയത്തിനതീതമായി മരിച്ചുപോയ ആളുകളെയെങ്കിലും കാണുവാനോ അവരുടെ സേവനങ്ങൾ വിലയിരുത്തുവാനോ അവർക്ക് ഒരു സ്മരണാഞ്ജലി നൽകുവാനോ സാധിക്കാത്ത അത്ര വിധത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ നാം കണ്ടറിഞ്ഞത്. കേരളത്തിലെ മുഖ്യമന്ത്രിയായും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായും ദീർഘകാലം കേരളത്തിൽ നിയമസഭാ സാമാജികനുമായുമെല്ലാം ഇരുന്ന ഉമ്മൻചാണ്ടിയെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്നും ആരും അനുസ്മരിച്ചു കണ്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലത്തിലെ നിരവധി ആളുകൾ ഇന്നലെ ഉമ്മൻചാണ്ടിക്ക് സ്മരണാഞ്ജലി ഏകുകയുണ്ടായി. എന്നാൽ കേരളത്തിന്റെ വിപ്ലവ പ്രസ്ഥാനം, പുരോഗമന പ്രസ്ഥാനം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന സി പി എമ്മിന്റെ ഭാഗത്തു നിന്നോ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചുകൊണ്ട് ഒരു എഫ് ബി കുറിപ്പ് പോലും വന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ സാംസ്കാരിക അവബോധത്തിന്റെ മൂല്യച്യുതിയുടെ നേർക്കാഴ്ചയായി ഇതിനെ വിശേഷിപ്പിക്കാനും സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇതിനെല്ലാം വിപരീതമായ രീതിയിൽ ഇടതുപക്ഷത്തു നിന്നും ഒരു എഫ് ബി കുറിപ്പ് ഇന്നലെ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് സ്പീക്കർ എ എം ഷംസീറിൻ്റെതായിരുന്നു. അദ്ദേഹം തൻ്റെ എഫ് ബി കുറിപ്പിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന, നിയമസഭാ സാമാജികനായിരുന്ന, പ്രതിപക്ഷ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്ക് മുൻപിൽ രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു എന്നാണ്. ഈ രീതിയിലായിരുന്നു എ എം ഷംസീറിന്റെ എഫ് ബി കുറിപ്പ് ഉണ്ടായിരുന്നത്. ഫലത്തിൽ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെറുകിലേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു. വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടന വേളയിലും ഉമ്മൻചാണ്ടിയെ മനഃപൂർവ്വം മാറ്റി നിർത്തുവാൻ വേണ്ടി പിണറായി വിജയനും ഇടതുപക്ഷവും ശ്രമിച്ചപ്പോൾ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഷംസീർ സന്നിഹിതനായിരുന്നെങ്കിലും അവിടെ സംസാരിക്കുവാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല. എന്നാൽ അദ്ദേഹം തന്റെ എഫ് ബി കുറിപ്പിൽ ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുത്തു. വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് കേരളത്തിന്റെ വികസനത്തിന്റെ നാഴികക്കല്ല് തന്നെയാണ്. എന്നാൽ വിഴിഞ്ഞം വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിഴിഞ്ഞത്തിന്റെ വികസനം പൂർണ്ണമാകണം എന്നുണ്ടെങ്കിൽ അതിൽ ഒരാളുടെ പേര് കൂടി അനുസ്മരിച്ചേ മതിയാകൂ. അത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേര് തന്നെയാണ് എന്നാണ് ഷംസീർ തന്റെ എഫ് ബി കുറിപ്പിൽ എഴുതിയത്. ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കാതെ വിഴിഞ്ഞം പദ്ധതിയുടെ വികസനം ഒരു കാരണവശാലും പൂർത്തീകരിക്കപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഷംസീർ പറഞ്ഞത്. ഇതും പിണറായി വിജയന്റെ നെറുകിലേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു. കുറെ കാലമായി പിണറായി വിജയൻ ക്യാമ്പിനോട് അകന്നു കഴിയുന്ന എ എം ഷംസീർ പിണറായി വിജയൻ പക്ഷത്തോട് നേരിട്ട് തന്നെ ഏറ്റുമുട്ടുന്ന രണ്ട് ഉദാഹരണങ്ങൾ തന്നെയായിരുന്നു വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിൽ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചതും ഇന്നലെ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടിക്ക് രക്തപുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഷംസീർ എഫ് ബി കുറിപ്പിട്ടതും.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്നും ഒരാൾ പോലും ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചില്ല എന്ന സാഹചര്യത്തിലാണ് ഷംസീറിന്റെ വീരോചിതമായ അല്ലെങ്കിൽ തികച്ചും മര്യാദപൂർണമായ ഈ ഒരു കുറിപ്പുണ്ടായിരിക്കുന്നത്. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും സി പി എമ്മിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്ന പിണറായി വിജയന്റെ വലം കൈ എന്ന് പറയാവുന്ന സി പി എമ്മിന്റെ സമുന്നതനായ നേതാവായ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയും ഇന്നലെ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചുകൊണ്ട് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിലെത്തിയിട്ടുണ്ടായിരുന്നു. തനിക്ക് വ്യക്തിഗതമായി ഏറെ ബന്ധമുള്ള ആൾ തന്നെയാണ് ഉമ്മൻചാണ്ടി എന്നാണ് ബിനീഷ് തന്റെ അനുസ്മരണത്തിൽ സൂചിപ്പിച്ചത്. താൻ ഒരു കേസുമായി ബന്ധപ്പെട്ട് പരപ്പന അഗ്രഹാര ജയിലിൽ ഒന്നര വർഷത്തിലധികം കഴിഞ്ഞപ്പോൾ എന്നെ കേരളത്തിൽ നിന്ന് വിളിച്ച ഒരേ ഒരു നേതാവ് ഉമ്മൻചാണ്ടിയാണ് എന്നാണ് ബിനീഷ് കോടിയേരി അനുസ്മരിച്ചത്. അതായത് രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുന്ന, സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ ഈ അനുസ്മരണ സമ്മേളനത്തിൽ താൻ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് താൻ തന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടായിരിക്കും എന്ന അർത്ഥത്തിൽ തന്നെയാണ് ബിനീഷ് കോടിയേരി സംസാരിച്ചത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇതും വലിയ ഒരു തിരിച്ചടി തന്നെയായിരുന്നു. പിണറായി വിജയന്റെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധി കമ്പനികളിൽ നിന്നും മാസപ്പടി വാങ്ങിയിട്ടുണ്ട് എന്നുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുമ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ കക്ഷി ചേരുകയും വീണ വിജയനെ സംബന്ധിച്ച, എക്സാലോജിക്കിനെ സംബന്ധിച്ച നിരവധി വിവരങ്ങൾ കൂടി, അഴിമതിയുടെ മാസപ്പടിയുടെ നിരവധി വിവരങ്ങൾ കൂടി പുറത്തു കൊണ്ടുവരുവാൻ മുന്നിട്ടിറങ്ങിയ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജുമായി ബിനീഷ് കോടിയേരിക്ക് നല്ല ബന്ധമാണ് ഉള്ളത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് പിണറായി വിജയനെ നേരത്തെയും ചൊടിപ്പിച്ചിട്ടുള്ളത്. കാരണം വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ത്വരിതപ്പെടുത്തുന്നതിലും അവർക്ക് നിർണായകമായ വിവരങ്ങൾ കൈമാറുന്നതിലും ഷോൺ ജോർജ് വഹിച്ച പങ്കിനെ കുറിച്ച് പിണറായി വിജയനും പിണറായി വിജയൻ ക്യാമ്പിനും കൃത്യമായി അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഷോൺ ജോർജിന് വേണ്ട വിവരങ്ങൾ ചോർത്തിക്കൊടുത്തത് ബിനീഷ് കോടിയേരിയാണ് എന്നുള്ളതാണ് പരക്കെ അന്ന് അഭിപ്രായം ഉയർന്നിരുന്നത്, ആക്ഷേപം ഉയർന്നിരുന്നത്. എന്നാൽ അതിനെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിന് ബിനീഷ് കോടിയേരി എത്തിയിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ വേദിയിൽ അസാധാരണമായ ചില സ്മരണാഞ്ജലികൾ നമ്മൾ ഇന്നലെ കാണുകയുണ്ടായി. തന്റെ കിടപ്പാടം നഷ്ടമാകും എന്നുള്ളൊരവസരത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ സമീപിച്ചിരുന്ന സഞ്ജയ് തന്റെ വീട് ജപ്തി ചെയ്യുന്നതിന് വേണ്ടി ഒരു അർദ്ധ സർക്കാർ സാമ്പത്തിക സ്ഥാപനം മുൻകൈയെടുത്ത് മുന്നോട്ട് വരുമ്പോൾ അതിന് തടയിടുകയും തൻ്റെ വീട് ജപ്തി ചെയ്യാതിരിക്കുവാൻ വേണ്ടി തനിക്ക് വേണ്ടത്ര സഹായങ്ങൾ ചെയ്തു തന്ന അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അന്തിയുറങ്ങുന്ന സ്ഥലത്ത് പ്രകാശം നിറയ്ക്കുവാൻ വേണ്ടി ഏഴ് ലക്ഷം രൂപ ചെലവിട്ട് ഹൈമാസ്ക് ലൈറ്റ് സംവിധാനമൊരുക്കിയ സഞ്ജയിൻ്റെ സ്മരണാഞ്ജലി വളരെ വ്യത്യസ്തമായിരുന്നു, വേറിട്ട് തന്നെയായിരുന്നു. കേരളത്തിന്റെ പല കുടുംബങ്ങളിലും വെളിച്ചം പകർന്നു കൊടുത്ത ആൾ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. ജീവിതമാർഗം ഉണ്ടാക്കി കൊടുത്ത അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കൈപിടിച്ച ആൾ തന്നെയായിരുന്നു, വെളിച്ചത്തിലേക്ക് നയിച്ച ആൾ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഇരുൾ മൂടിക്കിടക്കുന്നത് തനിക്ക് ഫീൽ ചെയ്തത് കൊണ്ടാണ് താൻ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തത് എന്നാണ് ജയൻ ലൈറ്റ്സ് ഉടമയായ സഞ്ജയ് തുറന്നടിച്ചത്. ഇതുപോലെ നിരവധി നിരവധി അനുസ്മരണങ്ങൾ നടക്കുന്ന വേളയിലാണ് തങ്ങളുടെ സഹപ്രവർത്തകനായിരുന്ന അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ ചേരിക്കാരനായിരുന്നിട്ട് പോലും രാഷ്ട്രീയത്തിനതീതമായി വ്യക്തിബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കാൻ ഇടതുപക്ഷത്തിന്റെ നിരയിൽ നിന്നും ഒരാളും വന്നില്ല എന്നുള്ളത്. എന്തു തന്നെയായാലും ഉമ്മൻചാണ്ടി സാധാരണക്കാരുടെ ഉള്ളിലായിരുന്നു, സാധാരണ ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു നിവസിച്ചിരുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇന്നും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ഒഴുകുന്ന ജനപ്രവാഹം. അതെന്ത് തന്നെയായാലും ഉമ്മൻചാണ്ടി ജനകീയ നേതാവായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയാണ് ഉമ്മൻചാണ്ടിയെ ഇത്രത്തോളം ജനകീയനാക്കി തീർത്തതും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്നും ആരും ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചില്ലെങ്കിൽ സ്പീക്കർ ഷംസീറിന്റെ ഈ അനുസ്മരണം പിണറായി വിജയന് നേരെയുള്ള ചില വെല്ലുവിളികളായിരുന്നു, പിണറായി വിജയനുള്ള കൃത്യമായ ചില സൂചനകൾ തന്നെയായിരുന്നു. കണ്ണൂർ തലശ്ശേരി പക്ഷം, കോടിയേരി പക്ഷം ഷംസീറിനെ മുന്നിൽ നിർത്തി പിണറായി വിജയനെ താഴെ ഇറക്കുവാനുള്ള ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് നേരത്തെ കേട്ടിരുന്നൊരു അഭ്യൂഹമാണ്. ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം അടിവരയിടുന്ന തരത്തിൽ തന്നെയാണ് ഷംസീർ ഇപ്പോൾ പിണറായി പക്ഷത്തോടും പിണറായി വിജയനോടും നേരിട്ട് നിന്നുകൊണ്ട് ഇത്തരം ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും അതിന് കോൺഗ്രസിൻ്റേതുൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരുടെ കയ്യടി നേടുന്നതും.